വേറൊരു സങ്കടകരമായ കാര്യം, ഉദ്ഘാടനത്തിന് വന്നേക്കണതാണ് ആ പാവം. അങ്ങോട്ട് നോക്കിയേ, ഇതാണ് ഞാൻ പറയണ എനിക്ക്. അസ്സലാമു അലൈക്കും, നമസ്കാരം.
വിഷയം നമസ്കാരം.
അപ്പൊ എല്ലാവരോടും ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. വേറൊന്നും കൊണ്ടല്ല, ഖത്തറിൽ ഇത് കണ്ട, ഖത്തറിൽ വലിയൊരു മാളിൻ്റെ മുകളിൽ എൻ്റെ ഒരു ലോഗോ ഒക്കെ വച്ച് അൽസാജ് കിച്ചൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങി.
രാത്രി
ഉമ്മായും വാപ്പായും തുടങ്ങിയ ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് ഞാനും അനിയനും ഇല്യാസും കൂടി ഒന്നിച്ച് ചേർന്ന് അതിൻ്റെ ഒപ്പം കുറേ അനിയന്മാരും ജ്യേഷ്ഠന്മാരും പിന്നെ നിങ്ങളും എന്നെ സ്നേഹിച്ച നിങ്ങളും ഇതെല്ലാവരുടെയും സന്തോഷത്തിൻ്റെ ഭാഗമായി കിട്ടിയേക്കണതാണ് ഈ അൽസാജ് കിച്ചൻ ഖത്തർ. അപ്പം എല്ലാവരോടും അതിന് നന്ദി പറയണ്. അതേപോലെ തന്നെ അതെ, എനിക്ക് അഞ്ചാറ് കൊല്ലം മുമ്പ് കിട്ടിയതാണ് സൽമാന. അന്ന് സൽമാനെ കൂടെ കൊണ്ടുവരുമ്പോ അവൻ്റെ കൂടെ ഉണ്ടായ അസൻ, ആ ഹുസൻ, അസൻ എർട്ടാണ്, ഹുസൻ, അതുപോലെ റഷീദ് അവൻ്റെ ജ്യേഷ്ഠൻ, അവർ രണ്ടുപേരും ഇന്ന് സൽമാൻ്റെ ഒപ്പം ഖത്തറിലുണ്ട് എൻ്റെ ഒപ്പം. അന്ന് ഞാൻ പറഞ്ഞ വാക്കാണ്, നമ്മൾ ഇൻഷാ അള്ളാ നന്നാവുമ്പോൾ നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും അവരുണ്ട് എൻ്റെ ഒപ്പം ഇവിടെ ഖത്തറിൽ. അതേപോലെ തന്നെ ഒരുപാട് അനിയന്മാർ എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഞാൻ നന്ദി. ഞാനിപ്പോൾ ഇന്ന് നിൽക്കണം, നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കണതും കൊണ്ടും പ്രാർത്ഥിക്കണതും കൊണ്ടാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുപോലെ തന്നെ പടച്ചോൻ്റെ അനുഗ്രഹവും.
സുഖല്ലേ?
അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ ഞാൻ വിളിക്കണ്ട് കേട്ടാ.
കൈഫൽ ഹാൽ?
നോക്കി നിങ്ങൾ പോയോ?
ഏഹ് ആ വരട്ടാ.
അൽഹംദുലില്ലാ.
വേറെ റൂം ഞാൻ അവനോട് ചോദിക്കാം റൂം കേട്ടാ.
ഞാനത് പോയോ? ഞാനത് വിളിക്കുന്നു.
കേട്ടാ,
ഞാനിവിടെ വന്നപ്പോ
ഇന്ന് പോയോ?
ആയിക്കോട്ടെ കേട്ടാ.
എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന
ഇന്ന് പോയോ?
നാളൊക്കെ വരാം, നാളെ
മനുഷ്യനാ.
ആള് വാ.
രാത്രി കേട്ടാ.
വളരെയധികം സ്നേഹമുണ്ട്.
എന്നിട്ട് എന്താണ്, സുഖല്ലേ? അമ്മക്ക് എല്ലാവർക്കും സുഖല്ലേ?
വളരെ ഞാൻ എയർപോർട്ടിലൊക്കെ വന്നപ്പോൾ എനിക്ക് വലിയ വാഹനങ്ങളൊക്കെ ലംബോർഗിനിയൊക്കെ കൊടുത്തു വിട്ട മനുഷ്യൻ.
അമ്മയപ്പല്ലേ
ദേ വണ്ടികളൊക്കെ കണ്ട,
പറയോ?
ഇതേപോലെ ഈ മാളിൻ്റെ എല്ലാം ഞങ്ങളുടെ എല്ലാം.
നമ്മളെ സ്കൂളിലെ സ്കൂൾ
You're welcome. And also Kathy.
ആ കാത്തി come, Kathi come, ആ കാത്തി കം.
Kathy, come.
ഇത് കാത്തി മാളുടെ ഇത് മൂപ്പരുടെ ഏറ്റവും വലിയ അനുയായി എന്ന് പറയാം. അന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നോക്കണത് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്തെങ്കിലുമൊക്കെ
അസ്സലാം.
അതെ.
ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാത്തി നോക്കിക്കോളും. Thank you,
Thank you and uh, uh, congratulations, Mister Sian.
thank you, thank you, welcome.
Thank you.
അപ്പം എൻ്റെ മോള് അതുപോലെ തന്നെ ഫാമിലി ഒന്നും ഇവിടെ ഇന്നില്ല. വാപ്ചിക്ക് സുഖം ഉണ്ടായില്ല, അപ്പം ആ ഉമ്മ വന്നില്ല. ഉമ്മ വരാത്ത കാരണം മരുമക്കളും വന്നില്ല. ഞാനിവിടെ വന്നപ്പോൾ ഒരു കറുത്ത പാൻ്റൊക്കെ ഇട്ട് ഇങ്ങനെ നടന്നു വരാം. അപ്പം അതൊരു ഞാൻ ഒരു മൂന്നാല് ദിവസം മുമ്പ് ആള് വന്നുകൊണ്ടും ഞാനൊരു വീഡിയോ ചെയ്യാൻ വന്നാന്ന് പറഞ്ഞു. അന്ന വാ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുകൂടിയതാണ്. ഇപ്പം എന്നെ വിളിക്കണ പേരെന്നാ? കുട്ടപ്പന്നെ വിളിക്കണ. ഒന്ന് ഓടിച്ചോളാം.
എന്നെ വിളിക്കുന്നത് കുട്ടപ്പൻ. എല്ലാ ദിവസവും വരും എന്നെ കാണാൻ. ഭയങ്കര സ്നേഹമാണ്. അപ്പം എൻ്റെ മോൾക്ക് മോളില്ലാത്തതിൻ്റെ ഒരു സങ്കടം ഞാൻ മാറ്റണത് ഇപ്പം എന്നെ അന്വേഷിച്ച് വന്ന ഈ കുഞ്ഞാരനാണ്. ഭയങ്കര സ്നേഹമാണ്, ക്യൂട്ടാണ്, നല്ല സംസാരമാണ്. മാഷാ അല്ലാ, കണ്ണു നോക്കണതല്ല, ആരും കണ്ണു നോക്കാൻ വേണ്ട. അപ്പോൾ അവളുടെ യു മറ്റേ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യണം. കാരണം നല്ല രസമാണ്. നിങ്ങളൊന്ന് കയറി കണ്ടാൽ പിന്നെ നമ്മുടെ വീട്ടിലുള്ളൊരു കുട്ടിയായിട്ടാണ് നമുക്കത് തോന്നുള്ളൂ. അതേപോലെ തന്നെ ഇന്ന് വന്ന എല്ലാവരും ഫുഡൊക്കെ അൽഹംദുലില്ലാ നല്ല ഫുഡാണ്. അങ്ങനെ ചെറിയ പോരായ്മകൾ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നല്ല രീതിയിൽ തിരക്കാർന്നു. അപ്പം അതിലെന്തെങ്കിലുമൊക്കെ ആരെങ്കിലും മൈൻഡ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കണ്. അതിന് എന്ത് ഇതുണ്ടെങ്കിലും പരിഹരിക്കുന്നതായിരിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകും. അപ്പം എല്ലാവരും ബാ ബാ. അപ്പം നിലവിൽ ഡൈനിങ് നടന്നുകൊണ്ടിരിക്കണ്. കഴിച്ചാ എങ്ങനെയുണ്ട്? നോക്കണ. അതെ, വേറൊരു സങ്കടകരമായ കാര്യം, ഉദ്ഘാടനത്തിന് വന്നേക്കണതാണ് ആ പാവം. അങ്ങോട്ട് നോക്കിയേ. ഇതാണ് ഞാൻ പറയണ, എനിക്ക് സെലിബ്രിറ്റികളല്ല ഞങ്ങളെ ജീവിതം. ഞങ്ങളെല്ലാവരും സഹോദരന്മാരായിട്ടാന്ന് പറഞ്ഞാൽ ഒരു വീ ഉമ്മയുടെ വയറ്റിൽ ജനിച്ചിട്ടില്ല എന്നുള്ളൂ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെല്ലാവരും സഹോദരന്മാരെ പോലെ അന്നൊരു ഉമ്മയുടെ വയറ്റിൽ ജനിച്ചവരും വലുതായിട്ട് ജീവിക്കണേന്നുള്ളത് ഞങ്ങൾ തെളിവ് കാണിക്കുന്നത് കാണണം. ഉദ്ഘാടനത്തിന് വന്ന അവൻ ഇവിടെ നിന്ന് പണിയെടുക്കാം. എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളാണ് ട്ടാ
ശങ്ക
ഇതൊക്കെ, എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളാ.
ശങ്കര ശകലം
ഇതാരാ? ആ നവാസ്കാട് ഉമ്മ.
ശകലമ്മ.
ആ അപ്പൊ അതെ, ഇത് പാർട്ടിയാള്. ഇത് എൻ്റെ സഹോദരൻ നവാസിനെ കാണിച്ചെന്നില്ല. നവാസിന്റെ വാപ്പ, ഇത് ഉമ്മ. അസ്സലാമു അലൈക്കും. അത് അമ്മായിയമ്മ. ഇത് ഭാര്യയുടെ ഉമ്മ. ഇതാണ് നമ്മുടെ പാർട്ടി ഹാള്. ഒരു നൂറ്റമ്പത് പേർക്ക് ഇരിക്കാവുന്ന, അത് സീറ്റ് ടേബിളൊക്കെ മാറ്റാണെങ്കിൽ അത് ഇരുന്നൂറ് പേർക്ക് ഇരിക്കുക. ആ രീതിയിലുള്ള പാർട്ടി ഹാള്. ഞാൻ ഷമീർക്ക ഒക്കെ ചക്രശാസ്ത്രം വലിച്ചു നിൽക്കണം കേട്ടാ. അതിനിടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തു നടക്കും. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എങ്ങനെയുണ്ട്?
എങ്ങ എന്തെങ്ങനെ ഉണ്ടെന്നാ?
തടി ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ, തടി ഒന്ന് കുറഞ്ഞിട്ടുണ്ടല്ലോ.
തടി ഡയറ്റിംഗ് ആണ് ഈയിടെയായിട്ട്.
അല്ലാതെ ചക്രശാസ്ത്രം വലിച്ചിട്ടല്ല.
അല്ല.
ഇതൊരു മദ്യ.
ആ, ഇത് ഫുള്ള് മന്തിയാണെന്നാ സൽമാൻ പറയണ.
ഏ, മന്തിയില്ല.
ദേ മകൻ അൽസാജ്.
ഉം,
ഇന്ന് തിന്ന് വല്ല തിന്നാ. ഉം, ഒളിച്ചോടുണ്ട്. രണ്ടുമൂന്ന് അനിയന്മാര് വീഡിയോയിലൊന്നും പെടൂല, അമ്മാരെ പോടും. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ദേ ഒരുത്തൻ തിരിഞ്ഞു നിൽക്കണം, ബാക്ക് കാണിച്ചു തരാം. ഇപ്പോഴാണ് ട്ടാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു പറയാൻ. ദേ ഇതാണ് നമ്മുടെ party hall. L E D screen, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ വീഡിയോകളും കാര്യങ്ങളൊക്കെ പ്രോഗ്രാമുകളൊക്കെ നടത്തുമ്പോൾ അതിലൊക്കെ ഇടാം. അപ്പൊ അതൊക്കെ എല്ലാവരും ഇനിയും നിങ്ങളുടെ എല്ലാ സ്നേഹവും സഹകരണവും പ്രാർത്ഥനയും സൽമാനോട് പറഞ്ഞ സൽമാനെ ഉണ്ടാവണം ഞങ്ങളുടെ ഒപ്പം.
അത് ചെയ്യണം. ഉണ്ടോ? നിങ്ങളൊപ്പം ഇത്
കേരളത്തിലെ ഫുട്ബോൾ
രസീയ ഏമ്പ്
ടൂർണമെന്റ് നടക്കുന്ന ആ ഗ്രൗണ്ടിൽ നിന്നും ഖത്തറിന്റെ മണ്ണിൽ വേൾഡ് കപ്പ് കാണാൻ സാധിച്ചു.
നിന്ന് ഉണ്ടിന്ന് കത്തേരിയിൽ ചെയ്ത് എപ്പോഴും ചെറിയ എന്നിട്ട് ശിക്ഷയും പിന്നെ പിന്നെ ചെയ്യുന്നു.
ഇപ്പതേ അൽസാജ് കിച്ചന്റെ ഉദ്ഘാടനം നടത്താൻ പറ്റി. എല്ലാത്തിനും പടച്ചവനോടും നിങ്ങളോടും നന്ദി അറിയിക്കുന്നു. അപ്പൊ അസ്സലാമു അലൈക്കും, നമസ്കാരം.
ഓക്കെ, നമ്മുടെ പാട്ടിനെ.
ആ ഓക്കെ.